വാർഷികാഘോഷ നിറവിൽ ഒമാൻ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ. സർബ് സീസണിലെ സുന്ദരാനുഭവമായി വാദി ദർബാത്ത്. ദേശീയതല സൗജന്യ പ്രമേഹ പരിശോധന റിസ്ക് അസസ്മെന്റ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സൗഹൃദ ദിനത്തിന്റെയും സാംസ്കാരിക ഐക്യത്തിന്റെയും വേദിയായി രുചിമേളം 2025. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാന്റെ വികസനത്തിന് കുതിപ്പേകിയ മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളവും സലാല അന്താരാഷ്ട്ര വിമാനത്താവളവും വാർഷികാഘോഷ നിറവിൽ. മസ്കത്ത് വിമാനത്താവളത്തിന്റെ 7-ാം വാർഷികവും സലാല വിമാനത്താവളത്തിന്റെ 10-ാം വാർഷികവുമാണ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി തിങ്കളാഴ്ച ആഘോഷിച്ചത്. ഇന്ന് ഒമാനിലെ പ്രധാന എയർ ഹബ്ബായ മസ്കത്ത് വിമാനത്താവളം 2018 നവംബർ 11-നാണ് പ്രവർത്തനം ആരംഭിച്ചത്. കഴിഞ്ഞ മാസം 10.6 ലക്ഷം യാത്രക്കാരെയാണ് മസ്കത്ത് വിമാനത്താവളം സ്വീകരിച്ചത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം 12% വർധനവാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം മിഡിൽ ഈസ്റ്റിലെ മികച്ച വിമാനത്താവളം, മികച്ച സ്റ്റാഫ്, എളുപ്പമാർഗത്തിലുള്ള യാത്രാനുഭവം, ഏറ്റവും വൃത്തിയുള്ള എയർപോർട്ട് എന്നീ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ മസ്കത്ത് എയർപോർട്ടിന് ലഭിച്ചു. 5.8 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് വിമാനത്താവളത്തിലെ യാത്രക്കാരുടെ ടെർമിനൽ. 2 കോടി യാത്രക്കാരെ പ്രതിവർഷം സ്വീകരിക്കാൻ ശേഷിയുള്ള മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഭാവിയിൽ 5.6 കോടി യാത്രക്കാരെ കൈകാര്യം ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. 2015 നവംബർ 11-ന് പ്രവർത്തനം ആരംഭിച്ച സലാല വിമാനത്താവളം ദോഫാറിന്റെ രാജ്യത്തിനകത്തും വിദേശത്തുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന കവാടമാണ്. പ്രദേശത്തെ വിനോദസഞ്ചാര സാമ്പത്തിക വളർച്ചയ്ക്ക് സലാല വിമാനത്താവളം വഹിക്കുന്ന പങ്ക് വലുതാണ്. കഴിഞ്ഞ മാസം 1.04 ലക്ഷം യാത്രക്കാരെയാണ് സലാല എയർപോർട്ട് സ്വീകരിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ 91,000 യാത്രക്കാരായിരുന്നു സലാല വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്തത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒക്ടോബർ മാസത്തിൽ മാത്രം 15% വർധനവാണ് രേഖപ്പെടുത്തിയത്. വിമാന ഗതാഗതത്തിലും 8% വളർച്ച രേഖപ്പെടുത്തി. 2024-ൽ 2 ദശലക്ഷത്തിൽ താഴെ യാത്രക്കാരെ കൈകാര്യം ചെയ്യുന്ന മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെ വിമാനത്താവള വിഭാഗത്തിൽ മികച്ച വിമാനത്താവളം, മികച്ച സ്റ്റാഫ്, എളുപ്പമാർഗത്തിലുള്ള യാത്രാനുഭവം, വൃത്തിയുള്ള വിമാനത്താവളം, ഏറ്റവും ആസ്വാദ്യകരമായ വിമാനത്താവളം എന്നീ 5 അവാർഡുകളും നേടി. ദോഫാറിൽ സർബ് സീസൺ സജീവമാവുമ്പോൾ വിനോദസഞ്ചാരികൾക്ക് നയന മനോഹര കാഴ്ചകൾ സമ്മാനിക്കുകയാണ് വാദി ദർബാത്ത്. ഖരീഫ് സീസണിൽ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളെ ആകർഷിച്ച വാദി ദർബാത്ത് സർബ് സീസണിലും സമൃദ്ധമാണ്. സർബ് സീസൺ എന്നാൽ താഴ്വരയിലെ വസന്തകാലമാണ്. പൂക്കൾ ഇളം വെയിലിൽ വിരിഞ്ഞു നിൽക്കുന്നതും ജലാശയത്തിന്റെ അരികുപറ്റി കഴിയുന്ന ഒട്ടകങ്ങളും കുതിരകളും ദർബാത്ത് താഴ്വരയിലെ പതിവു കാഴ്ചയാണ്. സെപ്റ്റംബർ മാസത്തോടെയാണ് അൽ സർബ് അഥവാ വസന്തകാലത്തിന്റെ ആരംഭം. ഖരീഫ് സീസണിലെ മൂടൽമഞ്ഞകന്ന് ഇളം ചൂടുള്ള വെയിൽ തെളിഞ്ഞു തുടങ്ങുമ്പോൾ ദോഫാറിന്റെ സർബ് സീസണിന്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ വിനോദസഞ്ചാരികൾ എത്തിത്തുടങ്ങും. കർഷകരുടെയും മത്സ്യബന്ധന തൊഴിലാളികളുടെയും കന്നുകാലി വളർത്തുകാരുടെയും പ്രധാന സീസൺ കൂടിയാണ് സർബ്. ഖരീഫ് മഴകളിൽ ആശ്രയിച്ചുള്ള കർഷകരുടെ വിളവെടുപ്പ് ഈ കാലത്താണ് നടക്കുക.
ചോളം, പയർ, വെള്ളരി എന്നിവയാണ് പ്രധാന വിളകൾ. തേൻ ഉൽപാദനവും മത്സ്യസമൃദ്ധിയും ഈ സീസണിൽ വർദ്ധിക്കും. ലോബ്സ്റ്റർ, അഴക്കൂറ, മത്തി എന്നിവ പോലുള്ള ഉയർന്ന പോഷകമൂല്യമുള്ള മത്സ്യങ്ങൾ ഇക്കാലത്താണ് ലഭിക്കുന്നത്. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന മികച്ച നിലവാരത്തിലുള്ള നെയ്യ് ഈ സമയത്താണ് കൂടുതൽ ലഭിക്കുന്നത്. ഈ സീസണിൽ മേഞ്ഞു വളരുന്ന പശുക്കൾ നൽകുന്ന പാൽ ഗുണമേന്മയുള്ളതായിരിക്കും. ഈ പാൽ നേരിട്ടോ ചൂടാക്കിയോ ആളുകൾ ആസ്വദിക്കുന്നു. സർബ് സീസണിൽ മലനിരകളിലെ താപനില ശരാശരി 20 ഡിഗ്രി സെൽഷ്യസും താഴ്ന്ന പ്രദേശങ്ങളിൽ 26 മുതൽ 28 ഡിഗ്രി വരെയും ആയിരിക്കും. സർബ് സീസൺ ആരംഭിക്കുമ്പോൾ ഒട്ടക കൂട്ടങ്ങളും ഇടയന്മാരും അൽ ഖത്ല എന്ന വാർഷിക യാത്രയ്ക്ക് പുറപ്പെടും. ഒട്ടക കൂട്ടങ്ങളോടൊപ്പം ഇടയന്മാർ പിക്കപ്പ് ട്രക്കുകളിലും മറ്റും സഞ്ചരിക്കും. ഏകദേശം ഒരു മാസം നീളുന്ന ഈ യാത്രയിൽ അവർ തീറ്റ ലഭിക്കുന്ന പ്രദേശങ്ങൾ തേടി സഞ്ചരിക്കും. സെപ്റ്റംബർ അവസാനം മുതൽ ഡിസംബർ അവസാനം വരെ നീളുന്നതാണ് സർബ് സീസൺ. ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് ആരോഗ്യ മന്ത്രാലയത്തിന്റെ Directorate General of Private Health എസ്റ്റാബ്ലിഷ്മെന്റുമായി സഹകരിച്ച് ദേശീയ തലത്തിൽ സൗജന്യ പ്രമേഹ പരിശോധന റിസ്ക് അസസ്മെന്റ് ക്യാമ്പയിൻ സംഘടിപ്പിക്കും. രാജ്യത്തുടനീളമുള്ള പൗരന്മാരെയും താമസക്കാരെയും ലക്ഷ്യമിട്ടാണ് നവംബർ 14, 15 തീയതികളിൽ ക്യാമ്പയിൻ നടത്തുന്നത്. പ്രമേഹം സംബന്ധിച്ച് ജനങ്ങളിൽ ബോധവൽക്കരണവും അസുഖം നേരത്തെ കണ്ടെത്താനും പ്രതിരോധിക്കാനുമുള്ള പരിചരണവും സംബന്ധിച്ച് അവബോധം നൽകുകയുമാണ് ക്യാമ്പയിൻ ലക്ഷ്യം. രാജ്യത്തുടനീളം 122 കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനിൽ 20,000 പേർ പങ്കുചേരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും രാജ്യത്തെ ഏറ്റവും വലിയ പൊതുജനാരോഗ്യ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലൊന്നായി ഇത് മാറുമെന്നും മാനേജ്മെന്റ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഒമാനിലെ 14 ബദർ അൽ സമ ശാഖകളോടൊപ്പം മാളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, പാർക്കുകൾ, പൊതുപരിപാടികൾ എന്നിവിടങ്ങളിലായിരിക്കും പരിശോധനാ കേന്ദ്രങ്ങൾ. പ്രമേഹവും സൗഖ്യവും എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. ശരിയായ ഭക്ഷണം, മരുന്ന്, വ്യായാമം, മാനസിക പിന്തുണ എന്നിവയുടെ ലഭ്യതയിലൂടെ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും ആരോഗ്യം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ക്യാമ്പയിനിൽ പങ്കെടുക്കാൻ 22717181 നമ്പറിലേക്ക് മിസ് കോൾ നൽകാം. സൗജന്യ പ്രമേഹ പരിശോധനയ്ക്ക് പിന്നാലെ ഓരോരുത്തരുടെയും അപകട നിരക്ക് വിലയിരുത്തുന്ന ചോദ്യാവലിയും സൗജന്യ മെഡിക്കൽ കൺസൾട്ടേഷനും ആവശ്യമെങ്കിൽ വിലക്കുറവിൽ തുടർ ചികിത്സാ സേവനങ്ങളും ലഭ്യമാകും. പ്രതിരോധ ആരോഗ്യ പരിരക്ഷയും പ്രാരംഭ രോഗനിർണയവും ശക്തിപ്പെടുത്താനുള്ള മന്ത്രാലയത്തിന്റെ കാഴ്ചപ്പാടുമായി ഈ സംരംഭം പൂർണ്ണമായും ചേർന്നു നിൽക്കുന്നതാണെന്ന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളുടെ Director General Doctor Muhanna bin Nasser Al Musalhi പറഞ്ഞു. പ്രതിരോധ ആരോഗ്യ പരിരക്ഷയും പ്രാരംഭ രോഗനിർണയവും ശക്തിപ്പെടുത്താനുള്ള മന്ത്രാലയത്തിന്റെ കാഴ്ചപ്പാടുമായി ഈ സംരംഭം പൂർണ്ണമായും ചേർന്നു നിൽക്കുന്നതാണെന്ന് ആരോഗ്യ മന്ത്രാലയത്തിന്റെ സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളുടെ Director General Doctor Muhanna bin Nasser Al Musalhi പറഞ്ഞു. സുഹാർ സെന്റ് ജോസ് ഓർത്തഡോക്സ് ദേവാലയം സംഘടിപ്പിച്ച ഫുഡ് ആൻഡ് ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ രുചിമേളം 2025 സൗഹൃദത്തിന്റെയും സാംസ്കാരിക ഐക്യത്തിന്റെയും വേദിയായി.
Sohar Omani women's association ഹാളിൽ നടന്ന മേള നാട്ടിൻപുറത്തിന്റെ രുചിയും വൈവിധ്യവും വിളവെടുപ്പിന്റെ ഉത്സാഹവും ചേർന്ന മനോഹരമായ അനുഭവമായി മാറി. വിവിധ ദേശങ്ങളിലുള്ള മലയാളി കുടുംബങ്ങൾ പങ്കെടുത്ത ഈ വിരുന്നിൽ കേരളത്തിന്റെ പാരമ്പര്യ വിഭവങ്ങൾ, നാടൻ സംഗീതം, കലാപരിപാടികൾ, കുട്ടികളുടെ ഗെയിമുകൾ തുടങ്ങിയവ ആകർഷണങ്ങളായി. മേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഇടവക വികാരി ഫാദർ സാജു പാട്ടച്ചിറ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റി ജോഫി വർഗീസ്, ഫെസ്റ്റിവൽ കൺവീനർമാരായ ജെഫി ഫിലിപ്പ് ജേക്കബ്, തോമസ് ജോഷുവ എന്നിവർ ആശംസ നേർന്നു. രുചിയുടെ നിറവിൽ പങ്കെടുത്തവർക്ക് നാടിന്റെ ഓർമ്മകളിലേക്ക് മടങ്ങാനുള്ള അപൂർവ അവസരമായിരുന്നു രുചിമേളം. ഗായകരായ അനന്ത പത്മനാഭൻ, റിഷാദ് ഖന്നി, ഷൈനി എന്നിവർ അവതരിപ്പിച്ച ഗാനസന്ധ്യ, അനൂപ് തെങ്ങുംകോട്, ജോസ് ചാക്കോ എന്നിവർ അവതരിപ്പിച്ച ഹാസ്യവിരുന്ന് എന്നിവ മേളയ്ക്ക് മാറ്റുകൂട്ടി. Gulf updates Oman പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.